തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബ, Kerala ത്തിന്റെ അതിജീവന നിരക്ക് ആഗോളതലത്തിൽ കൂടുതലാകുന്നത് എങ്ങനെയാണ്? Kerala ത്തിൽ 70-ലധികം പ്രൈമറി അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം സംസ്ഥാനത്ത് 19 പേർ മരിച്ചു. Naegleria fowleri മൂലമുണ്ടാകുന്ന ഈ അപൂർവ രോഗത്തിന് ആഗോളതലത്തിൽ ഏകദേശം 3% അതിജീവന നിരക്കാണുള്ളത്. എന്നിരുന്നാലും ഈ തെക്കൻ സംസ്ഥാനത്ത് അണുബാധകൾ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അതിജീവന നിരക്ക് 24 ശതമാനമാണ്. തലച്ചോറിനെ തിന്നുന്ന അമീബ മൂലമുണ്ടാകുന്ന അണുബാധകളുടെ വർധനവ് Kerala നേരിടുന്നു. ഈ വർഷം Kerala ത്തിൽ 70-ലധികം കേസുകളും 19 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Kerala ത്തിലെ അതിജീവന നിരക്ക് എന്നാൽ ഏകദേശം 24 ശതമാനമാണ്. ആഗോള അതിജീവന നിരക്ക് വെറും 3 ശതമാനമാകുമ്പോൾ Kerala ത്തിലെ ഈ അതിജീവന നിരക്ക് വളരെ കൂടുതലാണ്. എന്നാൽ പ്രൈമറി അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസ് കേസുകൾ സംസ്ഥാനം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഈ വർഷം Kerala ത്തിൽ പ്രൈമറി അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസ് 71 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തടാകങ്ങൾ, നദികൾ, ചുടുനീരുറവകൾ തുടങ്ങിയ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന Naegleria fowleri എന്ന അമീബയാണ് ഈ അപൂർവമായ അണുബാധയ്ക്ക് കാരണം. സാധാരണയായി ഇതിൽ നീന്തുമ്പോൾ ഇത് മൂക്കിലൂടെ പ്രവേശിക്കുകയും തലച്ചോറിലെ കലകളെ വേഗത്തിൽ നശിപ്പിക്കുകയും ചെയ്യും. Kerala ത്തിൽ 3 മാസം പ്രായമായ കുഞ്ഞു മുതൽ 92 വയസ്സുള്ള വൃദ്ധൻ വരെ രോഗികളായുണ്ട്. 2016-ലാണ് സംസ്ഥാനത്ത് ആദ്യമായി അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസ് എന്ന രോഗം റിപ്പോർട്ട് ചെയ്തത്. ഈ വർഷം സംസ്ഥാനത്തുടനീളം ഇടയ്ക്കിടെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരൊറ്റ ജലസ്രോതസ്സുമായി ബന്ധപ്പെട്ട ക്ലസ്റ്ററുകളും ഞങ്ങൾ കാണുന്നില്ല. ഇവ ഒറ്റപ്പെട്ട കേസുകളാണ്. ഇത് നമ്മുടെ എപ്പിഡമോളജിക്കൽ എൻക്വയറീസിനെ സങ്കീർണമാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ഈ രോഗം എത്രത്തോളം അപകടകരമാണ്? അപൂർവമായ ഈ രോഗബാധ പലപ്പോഴും മാരകമാണ്. പുതിയ പഠനമനുസരിച്ച് 1962 മുതൽ ലോകമെമ്പാടും 488 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അണുബാധകളിൽ ഭൂരിഭാഗവും US, Pakistan, Australia എന്നിവിടങ്ങളിലായിരുന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇരകളിൽ ഏകദേശം 95 ശതമാനവും ഈ രോഗത്താൽ മരിച്ചു. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിൽ ഈ അപൂർവ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്ന് യുഎസിലെ മിഷിഗണിലെ കോർവെൽ ഹെൽത്തിലെ ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ജുവാൻ ഫെർണാണ്ടോ ഓട്ടിസ് പറഞ്ഞു. ഈ രോഗം ബാധിച്ചവരിൽ ഭൂരിഭാഗവും ലക്ഷണങ്ങൾ തുടങ്ങി ഏകദേശം 5 ദിവസത്തിന് ശേഷം മരിക്കുന്നു. എന്നാൽ Kerala തിരിച്ചടിക്കുന്നു.
അടുത്ത കാലം വരെ Kerala ത്തിലെ മിക്കവാറും എല്ലാ പ്രൈമറി അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസ് കേസുകളും മാരകമായിരുന്നു. എന്നിരുന്നാലും സംസ്ഥാനത്ത് അതിജീവന നിരക്ക് മെച്ചപ്പെട്ടു വരികയാണ്. 2024-ൽ 23% മരണനിരക്കോടെ 39 കേസുകളാണ് Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഈ വർഷം Kerala ത്തിൽ 70-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതിലേകദേശം 24.5% മരണനിരക്ക് ഉണ്ടായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ അപൂർവ രോഗത്തെ നേരിടാൻ Kerala എന്ത് ബഹുമുഖ സമീപനമാണ് സ്വീകരിച്ചത്? അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസിൻ്റെ കാര്യത്തിൽ നേരത്തെയുള്ള കണ്ടെത്തൽ ജീവൻ രക്ഷിക്കുന്നത് പ്രധാനമാണ്. അതിജീവന നിരക്ക് വർദ്ധിക്കാൻ കാരണം സംസ്ഥാനത്തിൻ്റെ മികച്ച ആരോഗ്യ സംരക്ഷണവും ഈ രോഗത്തെ നേരത്തെ കണ്ടെത്തൽ സംവിധാനവും കാരണമാണെന്ന് പറയുന്നു. Kerala ത്തിലെ നിരീക്ഷണ സംവിധാനമാണ് കേസുകൾ നേരത്തെ കണ്ടെത്താൻ ഞങ്ങളെ അനുവദിക്കുന്നതെന്ന് ഓരോ ക്ലിനിക്കുകളും തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നു. പിഎഎം അണുബാധകൾ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും Kerala ത്തിലെ അതിജീവന നിരക്ക് ആഗോളതലത്തിൽ നോക്കിയാൽ വളരെ മുന്നിലാണ്. കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ മരണങ്ങൾ കുറയുന്നു. വളരെ ദ്രുതഗതിയിലുള്ള പരിശോധനകളും നേരത്തെയുള്ള രോഗനിർണയവും കാരണം അതിജീവനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇത് Kerala ത്തിന് മാത്രമുള്ള തന്ത്രമാണ്. പിഎഎം മെനിഞ്ചൈറ്റിസ് പോലെ കാണപ്പെടുന്നതിനാൽ തലച്ചോറിനെ തിന്നുന്ന അമീബയുടെ സാന്നിധ്യം കണ്ടെത്താൻ സഹായിക്കുന്ന സെറിബ്രോസ്പൈനൽ ദ്രാവകത്തിന്റെ പരിശോധനയ്ക്ക് സാധാരണഗതിയിൽ ഡോക്ടർമാർ സമയബന്ധിതമായി ഉത്തരവിട്ടേക്കില്ല. ഇതോടെ നേരത്തെയുള്ള കണ്ടെത്തൽ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രോഗിക്ക് അതിജീവനത്തിനുള്ള സാധ്യതകൾ കുറയുന്നു. എന്നാൽ Kerala ത്തിലാകട്ടെ ഒരു രോഗിക്ക് പനിയും മെനിഞ്ചൈറ്റിസ് പോലുള്ള ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ എല്ലാ വൈറൽ പാനൽ പരിശോധനകളും നെഗറ്റീവാണെങ്കിൽ ഞങ്ങളൊരു സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് പരിശോധനകൾ നടത്തുന്നു. സൂക്ഷ്മാണുക്കൾ ഉണ്ടെങ്കിൽ മൈക്രോസ്കോപ്പി രോഗനിർണയം സ്വീകരിക്കാൻ സഹായിക്കുന്നു. ഇത് വളരെയധികം നാശനഷ്ടങ്ങൾ രോഗിയുടെ ശരീരത്തിൽ സംഭവിക്കുന്നതിന് മുമ്പ് രോഗികളെ രക്ഷിക്കാൻ സഹായിക്കുന്നു. ആൻറ്റി മൈക്രോബയലുകളും സ്റ്റിറോയിഡുകളും ചേർന്ന ഒരു മരുന്ന് മരണനിരക്ക് കുറയ്ക്കാൻ സഹായിക്കും. അപൂർവ രോഗത്തിന് സ്റ്റാൻഡേർഡ് ചികിത്സകളൊന്നുമില്ല. നിലവിൽ amphotericin B, rifampin, miltefosine, azithromycin, fluconazole, dexamethasone എന്നിവയുൾപ്പെടെയുള്ള മരുന്നുകളുടെ സംയോജനമാണ് ഡോക്ടർമാർ ഇതിനു വേണ്ടി ഫലപ്രദമായി ഉപയോഗിക്കുന്നത്. തലച്ചോറിനെ തിന്നുന്ന അമീബ മൂലമുണ്ടാകുന്ന അണുബാധകളുടെ ചികിത്സയ്ക്കായി Kerala മിൽറ്റെഫോസിൻ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഒരു ആൻറ്റി മൈക്രോബയലായ ഈ മരുന്ന് ആദ്യം ഉപയോഗിച്ചിരുന്നത് ഉഷ്ണമേഖലാ പരാദം മൂലമുണ്ടാകുന്ന ലീഷ്മാനിയാസിസ് എന്ന രോഗത്തെ ചികിത്സിക്കാനാണ്. പഠനങ്ങളിൽ മിൽറ്റെഫോസിൻ ഈ മസ്തിഷ്ക ജ്വരത്തിനെതിരെ പ്രതീക്ഷ നൽകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ മരുന്നിന് വൃക്കകളിലും കരളിലും വിഷാംശം നിറഞ്ഞ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. മിൽറ്റെഫോസിൻ സ്വീകരിച്ച എല്ലാ രോഗികളും അതിജീവിച്ചിട്ടില്ല. നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും Kerala ആരോഗ്യ വകുപ്പും പരിസ്ഥിതി സാമ്പിളുകൾ ശേഖരിക്കൽ, ജലസ്രോതസ്സുകളുടെ പരിശോധന എന്നിവയുൾപ്പെടെയുള്ള പകർച്ചവ്യാധി നിരീക്ഷണങ്ങളും അന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ശുദ്ധജല സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തൽ തുടങ്ങിയ പൊതുജനാരോഗ്യ നടപടികളും പുരോഗമിക്കുന്നു. ഏകദേശം 55 ലക്ഷം കിണറുകളും 55,000 കുളങ്ങളുമുള്ള Kerala ഈ അപൂർവ രോഗത്തിന് കൂടുതൽ സാധ്യതയുള്ള സംസ്ഥാനമാണ്. ഓഗസ്റ്റ് അവസാനത്തോടെ സംസ്ഥാനത്തെ അധികാരികൾ 27 ലക്ഷം കിണറുകളിൽ ക്ലോറിനേഷൻ നടത്തിയിരുന്നു. കുളിക്കുന്നതിനോ നീന്തുന്നതിനോ എതിരെ മുന്നറിയിപ്പ് നൽകുന്ന സൈൻ ബോർഡുകൾ കുളങ്ങൾക്ക് ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ടാങ്കുകളും കുളങ്ങളും വൃത്തിയാക്കാനും കുട്ടികളെ അവയിൽ നിന്ന് അകറ്റി നിർത്താനും സുരക്ഷിതമല്ലാത്ത കുളങ്ങൾ ഒഴിവാക്കാനും ആളുകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ശുദ്ധജലാശയങ്ങളിലും സംഭരണ ടാങ്കുകളിലും ക്ലോറിനേഷൻ നടത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾ അവബോധം സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രതിരോധ നടപടികളുടെ ഭാഗമായി സംസ്ഥാന പൊതുജന അവബോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി Kerala ത്തിൽ നിന്നുള്ള വിദഗ്ധർ മാധ്യമങ്ങളോട് പറയുന്നു.